aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പുനർനിർമ്മാണംപൂർത്തീകരിച്ച പൊന്നാങ്കല്ല് മുവാസത്തുൽ മുസ്ലിമീൻ റഹ്മാനിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. 6.5 പതിറ്റാണ്ട് പൈതൃകം പേറുന്ന പള്ളി 2 വർഷം മുൻപാണ് പൊളിച്ച് പുനർനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. 1961-ലാണ് ജുമാ മസ്ജിദിന്റെ തുടക്കം. തൊട്ടടുത്ത വർഷം സമസ്തയുടെ പ്രസിഡന്റായിരുന്ന കെ കെ സദഖത്തുള്ള മുസ്ലിയാർ ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകിയാണ് തുടക്കം കുറിച്ചത്. ജുമാ മസ്ജിദിന്റെ ആരംഭകാലത്ത് എരഞ്ഞിക്കുളവൻ മമ്മുട്ടി ഹാജി പ്രസിഡന്റായും കെ കെ മുഹമ്മദ് കവളമുക്കട്ട, മുഹമ്മദ് കുട്ടി കുരിക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച പള്ളിക്ക് കീഴിൽ ആദ്യകാലങ്ങളിൽ ദർസ് സംവിധാനങ്ങൾ നിലനിന്നിരുന്നു. പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ നീലാമ്പ്ര കുഞ്ഞാൻ സാഹിബ്, നെടുങ്ങാടൻ മുഹമ്മദ് ഹാജി, അടുക്കത്ത് കുഞ്ഞാൻ ഹാജി മൈലമ്പാറ എന്നിവരുടെ സ്വാധീനം ചെറുതല്ല. 12-ഓളം പള്ളികളുടെ കേന്ദ്ര മഹല്ലായി പൊന്നാങ്കല്ല് ജുമാ മസ്ജിദ് പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ 64 വീടുകളാണ് ഇതിന് കീഴിലുണ്ടായിരുന്നത്. നിലവിൽ 400 വീടിന് മുകളിൽ പള്ളിക്ക് കീഴിലുണ്ട്. ഉദ്ഘാടനത്തിന് മഹല്ല് പ്രസിഡന്റ് എൻ കുഞ്ഞാപ്പ ഹാജി അധ്യക്ഷനായി. മൂത്താലി അസൈനാർ, കുണ്ടിൽ മജീദ്, K T Abdurahman, K T Basheer, Neelambra Backer, E K Seethi എന്നിവർ നേതൃത്വം നൽകി. പള്ളി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കും ഇതര മതസ്ഥർക്കും പള്ളി കാണുന്നതിനായി സൗകര്യവും ഒരുക്കി നൽകിയിരുന്നു. aplusvision, Pookkottumpadam.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും നാല് പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും എൽകെജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.